എൽഡിഎഫ് തിരുമേനി ലോക്കൽ തിരഞ്ഞെടുപ്പ് റാലി സംഘടിപ്പിച്ചു. തിരുമേനി ഗവൺമെന്റ് ഹൈസ്കൂൾ പരിസരത്ത് നിന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ആരംഭിച്ച് തിരുമേനി ടൗണിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം എസ്എഫ്ഐ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് നിതീഷ് നാരായണൻ ഉദ്ഘാടനം ചെയ്തു. ടിമ്മി എലിപ്പുലിക്കാട്ട് അധ്യക്ഷനായി. Area secretary P Sasidharan, Sibi M Thomas, K M Rajendran, K K Joy, R K Padmanabhan, K P Gopalan, K M Shaji എന്നിവർ പ്രസംഗിച്ചു.
സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ് ഈ തെരഞ്ഞെടുപ്പ് എന്നുള്ളത്. എല്ലാ തെരഞ്ഞെടുപ്പും നിർണായകമായിട്ടുള്ള തെരഞ്ഞെടുപ്പാണ്. എല്ലാ തെരഞ്ഞെടുപ്പും പ്രാധാന്യമുള്ള തെരഞ്ഞെടുപ്പും ആണ്. പ്രാധാന്യം കൂടിയ തെരഞ്ഞെടുപ്പും പ്രാധാന്യം കുറഞ്ഞ തെരഞ്ഞെടുപ്പും ഇല്ല. എന്നാൽ എന്താണ് ഈ തെരഞ്ഞെടുപ്പിനെ സവിശേഷമാക്കുന്നത്? അത് നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ള വാചകമാണ്. ഇന്ത്യൻ ജനാധിപത്യം ബാക്കിയാകുമോ എന്ന് തീരുമാനിക്കപ്പെടുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ്. എന്ന് വെച്ചാൽ എന്തല്ല അർത്ഥം? എന്ന് വെച്ചാൽ തെരഞ്ഞെടുപ്പ് എന്നാൽ ജനാധിപത്യം എന്നല്ല അർത്ഥം. അല്ലെങ്കിൽ ജനാധിപത്യം എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പ് മാത്രമല്ല. അപ്പൊ ആളുകൾ ധരിച്ചിരിക്കുന്നത് തെരഞ്ഞെടുപ്പുണ്ടെങ്കിൽ ജനാധിപത്യം ഉണ്ട് എന്ന് വെച്ചാൽ എന്താണ് ജനാധിപത്യം എന്ന് ചോദിച്ചാൽ തെരഞ്ഞെടുപ്പ് എന്നാണ് പല ആളുകളും പറയാ. എന്നാൽ വർഷത്തിൽ രണ്ട് തവണ നമ്മൾ പോളിംഗ് ബൂത്തിൽ പോകുന്ന പരിപാടിനെ പറയുന്ന പേരല്ല ജനാധിപത്യം. നമുക്ക് ഒന്നോ രണ്ടോ തവണ വോട്ട് ചെയ്യാനുണ്ട്, അവകാശമുണ്ട് എന്നുള്ളതിന്റെ പേരല്ല ജനാധിപത്യം. ജനാധിപത്യം എന്നാൽ മനുഷ്യന് അന്തസ്സോടെ ജീവിക്കുവാൻ വേണ്ടി പറ്റുന്ന സമൂഹത്തിന്റെ പേരാണ് ജനാധിപത്യം എന്നുള്ളത്. അല്ലാണ്ട് എന്തല്ല, രണ്ടോട്ടം വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവകാശമുണ്ടോ ഇല്ലയോ എന്നുള്ളതിന്റെ പേരല്ല ജനാധിപത്യം. നിങ്ങൾ കെ.എസ്. അമ്മുക്കുട്ടി ചേച്ചീനെ കുറിച്ചിട്ട് കേട്ടിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയില്ല. പക്ഷേ ഈ നാട്, തിരുമേനിയും പ്രാപ്പോയിലും ചെറുപുഴയെല്ലാം ഉൾപ്പെടെയുള്ള നാട് കുടിയേറ്റ ജനതയുടെ നാട് കൂടിയാണ്. നമ്മുടെ പൂർവികരിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ എത്രയോ കാതങ്ങൾ കടന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഈ നാട്ടിലേക്കെത്തി ഈ നാടിന്റെ മണ്ണും മലയും ഉഴുതുമറിച്ച് ഇവിടെ ജീവിതം കെട്ടിപ്പടുത്തിട്ടുള്ള ജനതയെ നമുക്ക് കാണുവാൻ വേണ്ടിയിട്ട് പറ്റും. 1948-ൽ 11-ാമത്തെ വയസ്സിൽ തന്റെ ദരിദ്ര കുടുംബത്തിന്റെ കൂടെ കോട്ടയത്ത് നിന്നും ആലക്കാട് കാർത്തികപുരം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് കുടിയേറി വന്ന കുടുംബത്തിലെ അംഗമായിരുന്നു അമ്മുക്കുട്ടിയേച്ചി. അമ്മുക്കുട്ടിയേച്ചി ആ കാലത്തെ വിളിക്കുക പകല് ആന ഇറങ്ങി നടക്കുന്ന കാലം എന്നാണ്. അങ്ങനെയാണല്ലോ നമ്മൾ ഓരോ സമയത്തെ കുറിച്ചിട്ട് ചിലപ്പോൾ പറയുക. ദേശീയപാത, മലയോര ഹൈവേ ഉണ്ടായിട്ടുള്ള കാലം എന്ന് ഒരു കാലത്തെ നമ്മൾ രേഖപ്പെടുത്തും. അല്ലെങ്കിൽ ദേശീയപാത വികസനം നടന്ന കാലം എന്ന് നമ്മൾ രേഖപ്പെടുത്തും. നമ്മുടെ സ്കൂളിൽ കമ്പ്യൂട്ടർ വന്നിട്ടുള്ള കാലം, പുതിയ പഞ്ചായത്ത് ഓഫീസ് വന്നിട്ടുള്ള കാലം എന്ന് നമ്മൾ ഒരു കാലത്തെ ഓർമ്മിക്കാൻ വേണ്ടിയിട്ട് വിശേഷിപ്പിക്കും. അമ്മുക്കുട്ടി ചേച്ചിയും ഈ നാട്ടിലെ പഴയ പല തലമുറയും അവരുടെ കാലത്തെ ഓർമ്മിക്കുന്ന വാചകങ്ങളിലൊന്ന് പകല് ആന ഇറങ്ങി നടക്കുന്ന കാലം എന്നായിരുന്നു. ഞാൻ നേരത്തെ ഗോപിയേട്ടനോട് സംസാരിക്കായിരുന്നു. അപ്പൊ ഗോപിയേട്ടനും ഇതേ കഥ തന്നെ പറഞ്ഞു. അതായത് ചില സമയം വീട്ടിന്റെ പുറത്തിറങ്ങി നിൽക്കുമ്പോൾ രണ്ടോ മൂന്നോ ആനകളെ കാണാൻ വേണ്ടി പറ്റുന്നൊരു കാലം. ആ കാലത്ത് കുടിയേറി വന്ന് കാട്ടിൽ കുടില് കെട്ടിയിട്ട് ജീവിക്കുന്ന അമ്മുക്കുട്ടി ചേച്ചി 11-ാമത്തെ വയസ്സിൽ പണിക്ക് പോകാൻ വേണ്ടിയിട്ട് തുടങ്ങി. അമ്മുക്കുട്ടി ചേച്ചി അതിനെക്കുറിച്ച് പറയാ, പട്ടിണിയല്ലേ കുഞ്ഞേ, ഒരാളെങ്കിലും അധികം പണിക്ക് പോയാൽ അത്രയായല്ലോ എന്നാണ്. പട്ടിണി അകറ്റുക എന്ന ഒറ്റ ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ അമ്മുക്കുട്ടി ചേച്ചി പിന്നീട് ആരായി മാറി? അഞ്ചാം ക്ലാസ്സിൽ വെച്ച് പഠനം അവസാനിപ്പിച്ച് 11-ാമത്തെ വയസ്സിൽ പണിക്ക് പോകുവാൻ വേണ്ടി തുടങ്ങി. ആലക്കാട്ട് കാർത്തികപുരത്തെ കാട്ടാനയോടും കാട്ടുമൃഗങ്ങളോടും പൊരുതി പോരടിച്ച് ജീവിച്ചിട്ടുള്ള, മഴക്കാലമായാൽ ഉപ്പ് കിട്ടാത്ത കുടുംബ സാഹചര്യം ഉണ്ടായിരുന്ന അമ്മുക്കുട്ടിയേച്ചി 1970-ലെ ഐതിഹാസികമായിട്ടുള്ള മിച്ചഭൂമി സമരത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കെ വലതുപക്ഷ ഗുണ്ടകളുടെ ഭീകരമായിട്ടുള്ള മർദ്ദനമേറ്റുവാങ്ങി 6 മാസത്തോളം കിടന്ന കിടപ്പിൽ നിന്നും ഒന്നെഴുന്നേൽക്കുവാൻ വേണ്ടി പോലും പറ്റാതെ മരണത്തിന്റെ മുനമ്പിൽ നിന്നും തിരിച്ചു വന്ന അമ്മുക്കുട്ടിയേച്ചി വയനാട്ടിലും കണ്ണൂരിലും കാസർഗോഡുമെല്ലാം മലയോര മേഖലകളിൽ, ആദിവാസി പ്രദേശങ്ങളിൽ, കുടിയേറ്റ മേഖലകളിൽ കർഷക പ്രസ്ഥാനത്തെ, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ കെട്ടിപ്പടുക്കുവാൻ വേണ്ടിയിട്ട് തന്റെ ജീവിതം സമർപ്പിച്ചിട്ടുള്ള അമ്മുക്കുട്ടിയേച്ചി പിന്നീട് അഖിലേന്ത്യാ കർഷക തൊഴിലാളി യൂണിയന്റെ വർക്കിംഗ് കമ്മിറ്റിയിൽ ഇന്ത്യയുടെ സമരനായകൻ സഖാവ് ഹർകിഷൻ സിംഗ് സുർജിത്തിന്റെ കൂടെ ഒരംഗമായിട്ട് മാറി. ആ അമ്മുക്കുട്ടിയേച്ചി ഈ പഴയ കാലത്തിനെ കുറിച്ച് പറയുന്ന ഒരു കഥയുണ്ട്. അത് അമ്മുക്കുട്ടിയേച്ചി പറയാ, ഈ പണിയെടുക്കാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ ആഴ്ചയിൽ 2 ദിവസം കൂലിയായിട്ട് കിട്ടുക ഭക്ഷ്യധാന്യം എന്ന് വെച്ചാൽ ഒന്നിക്ക് നെല്ലായിരിക്കും, അല്ലെങ്കിൽ ചാമയായിരിക്കും. ഇതാണ് കൂലിയായിട്ട് കിട്ടുക. എന്നാൽ കൂലിയായിട്ട് ഭക്ഷ്യധാന്യം കിട്ടുന്ന ദിവസം തിങ്കളാഴ്ചയോ വെള്ളിയാഴ്ചയോ ആണെങ്കിൽ അന്ന് കൂലിയില്ല. കാരണം എന്താ? അന്ന് പത്തായം തുറക്കാൻ വേണ്ടിയിട്ട്.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ. ഫോൺ 04985240650.